എൻ്റെ ആൻറ്റീനെ റോഡിൽ വെച്ചിട്ട് മർദ്ദിച്ച, അതായത് ഭർത്താവിന്റെ സഹോദരൻ മർദ്ദിച്ച ഒരു ഇൻസിഡന്റിന്റെ വീഡിയോ നിങ്ങൾ കുറെ പേര് കണ്ടിട്ടുണ്ടാവും. ഇന്നിപ്പോ അത് കുറെ യൂട്യൂബേഴ്സിന് ഒരു കണ്ടന്റ് എന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. തോന്നും പോലെ യൂട്യൂബിൽ വ്ളോഗിൽ വിളിച്ചു പറയുന്നത്. സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നിങ്ങൾ, ഇല്ലാന്ന് പറയുന്നില്ല. ലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അറ്റ് the same time നിങ്ങൾ ഈ ആളുടെ ഹസ്ബൻഡിനെ ബ്ലെയിം ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അപ്പം കാര്യങ്ങൾ എന്താന്ന് പോലും നിങ്ങൾക്ക് ആക്ച്വലി അറിയില്ല. അവിടെ ആളെ മർദ്ദിച്ചതും
Hello guys, welcome back to my channel. അപ്പം ഈ ഒരു വ്യക്തിയെ അത്യാവശ്യം എല്ലാവർക്കും അറിയാം. ചിയേഴ്സ് വിത്ത് ആഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലാണ്. സോ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ചുള്ള ഒരു ചാനൽ തന്നെയാണ്. അപ്പം ഇതിൽ ഈ കുട്ടി ഈ കുട്ടിയുടെ ഒരു ആൻറ്റിയെ കുറിച്ച്, അതായത് ആൻറ്റിക്കുണ്ടായ സംഭവത്തെക്കുറിച്ച് രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഒരുപാട് യൂട്യൂബേഴ്സ് റിയാക്ട് ചെയ്തു. സംഭവം എൻ്റെ മുന്നിലും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ റിയാക്ട് ചെയ്യാനുള്ള സമയം എനിക്ക് കിട്ടില്ല. അല്ലെങ്കിൽ ഞാനും ഇപ്പം ഈ പറഞ്ഞ വ്യക്തികളിൽ ഒരാളായിട്ട് മാറിയേനെ എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് ഇപ്പം ഞാൻ പറഞ്ഞ ഈ ഒരു ഇൻസിഡന്റിനെ കുറിച്ചോ കാര്യങ്ങളോ ഒന്നുമല്ല എനിക്ക് സംസാരിക്കാനുള്ളത്. It's over. ഞാൻ പറയില്ലേ, ഇത് നിയമപരമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമാണ്, അത് മുന്നോട്ട് പോയിക്കോളും. അപ്പം ആദ്യം ഈ കുട്ടിയുടെ വീഡിയോ, അതായത് ഈ കുട്ടി ഈ ഒരു ചാനലിൽ വന്നിട്ട് ഈ കുട്ടി പ്രസന്റ് ചെയ്തൊരു വീഡിയോ ഉണ്ട്, അത് നമുക്ക് കണ്ടിട്ട് ബാക്കി വർത്തമാനത്തിലോട്ട് കടക്കാം. അതാണ് കുറച്ചും കൂടി ബെറ്റർ ആവുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
സംസാരിക്കാൻ പോകുന്ന കാര്യം, ലൈഫിൽ ഒരു പെണ്ണിനെ നമ്മൾ വരരുത് എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒരു പെണ്ണിനും, എനിക്കും ആയിക്കോട്ടെ നിങ്ങൾക്കും ആയിക്കോട്ടെ, സംഭവിക്കരുതെന്നുള്ള ഒരു കാര്യമാണ്. നട റോഡിൽ ഒരു പെണ്ണിന്റെ തുണി പിച്ചി ചീന്തി രണ്ടു മൂന്ന് വ്യക്തികളെ ചവിട്ടിക്കൂട്ടി മർദ്ദിക്കുക, അത് നമുക്ക് ആർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം. ഞാൻ നമുക്ക് വരുമ്പോഴായിരിക്കും നമുക്ക് അതിന്റെ വിഷമവും നമുക്ക് അതിന്റെ ഇത് മനസ്സിലാവുള്ളൂ. നമ്മുടെ വീട്ടിലൊരാൾക്ക് അതേ അവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ.
അപ്പം ഈ കുട്ടിയുടെ ഒരു വീഡിയോ ഇതാണ് ആ വീഡിയോ. അപ്പം ഈ ഒരു വീഡിയോ എടുത്തിട്ടാണ് ഒരുപാട് യൂട്യൂബേഴ്സ് ഇത് റിയാക്ട് ചെയ്തത്. ഒരുപാട് പേര് ഒരുപാട് പേര് ഇത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ചില ആൾക്കാർ ഇതിന്റെ സത്യത്തിന്റെ പുറമെ, അതായത് സത്യം അന്വേഷിച്ച് പോയിട്ടുണ്ട്. പല ഓഡിയോ റെക്കോർഡുകളൊക്കെ പുറത്ത് വിട്ട യൂട്യൂബ് റിയാക്ടേഴ്സ് ഉണ്ട്. അപ്പം നല്ല കാര്യമാണ്, ഒരുവിധം സത്യം അന്വേഷിച്ച് കണ്ടുപിടിച്ച് അതാണ് ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് പലരും. നല്ലൊരു കാര്യമാണ്. പക്ഷേ ഈ കുട്ടി ആദ്യം പറഞ്ഞ വീഡിയോയിൽ, അതായത് ഒരുപാട് യൂട്യൂബേഴ്സ് ഇത് കണ്ടന്റ് ആക്കി യൂസ് ചെയ്യുന്നു, ലിറ്റി എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിന്റെ ആന്റിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിലുപരി ഇദ്ദേഹത്തിന്റെ ഹസ്ബൻഡിനെ ബ്ലെയിം ചെയ്തും അതുപോലെ അല്ലാത്ത രീതിയിലുമൊക്കെ ഒരുപാട് പേര് റിയാക്ട് ചെയ്യുന്നുണ്ട്. സത്യം അറിയാതെ പലരും സംസാരിക്കുന്നു എന്നുള്ള ലെവലിലാണ് ഇദ്ദേഹം വന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറയട്ടെ, നിങ്ങൾ എന്തിനാണ് ഇതുപോലൊരു കാര്യം യൂട്യൂബ്, അതായത് യൂട്യൂബ് എന്ന് പറഞ്ഞൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിങ്ങൾ ഈ വീഡിയോ ചെയ്തത് എന്തിനാണ്? കണ്ടന്റിന് വേണ്ടിയിട്ടാണോ അതോ വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടാണോ? കാരണം ഓൾറെഡി ഈ എന്താ പറയുക, ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ആ സ്ത്രീ അവർ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ നിങ്ങൾ നിങ്ങളുടെ ആന്റി ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു സ്ത്രീക്കും ഇങ്ങനൊരു പ്രശ്നം വരരുത്, ശരിയാണ്. ഒരു സ്ത്രീക്കും ഇതുപോലൊരു അനുഭവം ഉണ്ടാവാൻ പാടില്ല. ശരിക്കും ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു മൊമെന്റ് തന്നെയാണ്. സോ ഞാൻ എഗ്രി ചെയ്യുന്നു. പക്ഷേ നിങ്ങൾ പറഞ്ഞ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് എഗ്രി ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഇതുപോലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇതുപോലൊരു വീഡിയോ ഇടുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇതുപോലൊരു വീഡിയോ വരുന്ന സമയത്ത് ഇത് കാണുന്ന ഏതൊരു വ്യക്തിയും ഇത് റിയാക്ട് ചെയ്യാനും അതുപോലെ തന്നെ ഇതിനെതിരെ സംസാരിക്കാനും എന്തായാലും വരും, നൂറ് ശതമാനം ഉറപ്പാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതുപോലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇതുപോലൊരു വീഡിയോസ് ഇടാൻ നിൽക്കരുത്. നിങ്ങൾ നേരെ നിയമപരമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമാണ്. കാരണം നിയമപരമായിട്ട് മുന്നോട്ട് പോകേണ്ട അല്ലെങ്കിൽ അങ്ങനെ പോകേണ്ട ഒരു കാര്യം തന്നെയാണ് ഇത്. ശരിക്കും നിയമം ഇടപെടേണ്ട ഒരു കാര്യം തന്നെയാണ് അല്ലേ? നമ്മൾ സാധാരണക്കാർ ഇടപെടുന്നതിനേക്കാളും അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിൽ ഒരുപാട് പേര് ഇടപെടുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് സാധാരണക്കാരനായ ആൾക്കാർ ഇടപെടുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് എന്ത്, നിയമപരമായിട്ടുള്ള പോലീസോ അതിന് വേണ്ട കാര്യങ്ങളോ നടപടികളോ സ്വീകരിക്കേണ്ടതും ഇടപെടേണ്ടതും. ഇത് ഉപയോഗിച്ച് നിങ്ങൾ നിങ്ങൾ ആദ്യം അത് കണ്ടന്റ് ആക്കിയിട്ടു, അതിന് റിയാക്ട് ചെയ്ത് ഒരുപാട് പേര് പിൻ മുന്നിൽ വന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ പിന്നിൽ വന്നു. അത് സ്വാഭാവികമായിട്ട് യൂട്യൂബിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമല്ല, ഇത് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. നിങ്ങൾ ഇതുപോലെ കണ്ടന്റിന് വേണ്ടിയിട്ടാണ് നിങ്ങളിത് ചെയ്ത് ചെയ്തതെങ്കിൽ ഇതുപോലെ തന്നെയാണ് എല്ലാവരും. ഇത് മാക്സിമം എല്ലാവരും യൂസ് ചെയ്യുക ആസ് എ കണ്ടന്റ്, അത്ര മാത്രമേ ഉള്ളൂ. കാരണം ഒരുപാട് ആത്മാർത്ഥത കാണിച്ച് വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെക്കാൾ കൂടുതൽ അതിന് പുറമെ ഇതൊരു കണ്ടന്റ് ആക്കി കാണാൻ തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം എല്ലാവരും യൂട്യൂബിൽ വീഡിയോ ഇടുന്നതിന് കണ്ടന്റിന് വേണ്ടി, കണ്ടന്റ് കിട്ടുന്ന സമയത്ത് എല്ലാവരും ചെയ്യും. അങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഇതുപോലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇതുപോലുള്ള വീഡിയോസ് ഇടാൻ നിൽക്കരുത്. നിങ്ങൾ ഇതുപോലൊരു വീഡിയോ ഇട്ടതിന് ശേഷം നിങ്ങൾ മറ്റുള്ള യൂട്യൂബേഴ്സിനെ ബ്ലെയിം ചെയ്തിട്ട് അതൊരു ന്യായീകരണമാക്കി വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബോറാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഓൾറെഡി അത് കണ്ടന്റ് ആക്കി ഇട്ട് കഴിഞ്ഞു, അതിനെയാണ് എല്ലാവരും ഏറ്റുപിടിച്ചത്. അല്ലാതെ ഈ ഒരു ഇഷ്യൂവിനെ ഡയറക്റ്റ് പോയിട്ട് ആരും ഏറ്റുപിടിച്ചതല്ല. കാരണം ഞാൻ കണ്ട ഒരുപാട് റിയാക്ടേഴ്സ്, അതായത് റിയാക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുടെ യൂട്യൂബ് ചാനൽ നിങ്ങളുടെ വീഡിയോ അടക്കമാണ് എല്ലാവരും ഇട്ടിരിക്കുന്നത്. സോ നിങ്ങളുടെ വീഡിയോ ആണ് എല്ലാവരും ക്യാച്ച് ചെയ്തിരിക്കുന്നത്. സോ നിങ്ങൾ ഇട്ടതിന് ശേഷമാണ് എല്ലാവരും ഇട്ടത്. അപ്പോൾ നിങ്ങളെയാണ് ആദ്യം അതിൽ ബ്ലെയിം സ്വയം ചെയ്യേണ്ടത്. എന്നിട്ട് വേണം മറ്റുള്ള യൂട്യൂബേഴ്സിനെ നിങ്ങൾ ബ്ലെയിം ചെയ്യാനാണ് എൻ്റെ എൻ്റെ ഒരു വശമാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും ഇങ്ങനെയാണ് ശരി എന്നല്ല ഞാൻ പറയുന്നത്. എന്തായാലും ബാക്കി ഇതിൻ്റെ അതായത് അനുഭവിച്ച ആളുടെ വീഡിയോസും കൂടി എല്ലാവരും കണ്ടതാണ്. എന്നാലും അതും കൂടി ഒന്ന് ഇട്ടിട്ട് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ തീർത്തേക്കാം.
ഇപ്പൊ പോലീസുകാർ മൊഴിയെടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ടാണ് അവരിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് വീട്ടിലോട്ട് പോയി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസിന്റെ അനാസ്ഥയും അതുപോലെ തന്നെ ഈ തോമസ് എന്ന് പറയുന്നതും അവന്റെ കുടുംബക്കാരും ആയിരിക്കും ഇതിന് ഫുൾ ഉത്തരവാദിത്വം.
അത് മാത്രമല്ല, ഒരു സ്ത്രീനെ ഇത്രയും അവരുടെ വസ്ത്രങ്ങൾ വരെ അഴിച്ച് പറിച്ച് ഇത്രയും കാണിച്ചിട്ട് ഒരു
എനിക്ക് എല്ലാവരെയും ലൈവായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എൻ്റെ വസ്ത്രം മൊത്തം കീറി വെച്ചേക്കാണ്. എൻ്റെ ഡ്രസ്സ് ഫുള്ള് കീറി.
എന്നിട്ട് ഈ പറഞ്ഞ ആള് സുഖമായിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്.
എൻ്റെ എൻ്റെ പുറം നടുവ് എനിക്ക് അനക്കാൻ പറ്റണില്ല. എൻ്റെ കൈ എനിക്ക് അനക്കാൻ പറ്റണില്ല. എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താണ്? എനിക്ക് ഒരാളില്ല സഹായത്തിന്. എനിക്കിതിന് നീതി കിട്ടിയേ പറ്റുള്ളൂ.
എൻ്റെ എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന എൻ്റെ ഏറ്റവും ബന്ധത്തിലുള്ള ഒരാളെ ഇന്ന് ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ട് പോലീസുകാർ ഇതുവരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. നടു റോഡില് അതിലേക്ക് ഞാൻ വരാം, ആരാണ് എന്താന്നുള്ളതൊക്കെ. അപ്പൊ പ്രശ്നങ്ങൾ ഈ വ്യക്തിക്ക് ലിറ്റിയാണ്. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും ആളെ. എൻ്റെ അമ്മയുടെ ബ്രദറിന്റെ വൈഫാണ്. ആൾക്ക് ഒരുപാട് ഇഷ്യൂസ് ഫാമിലിയിൽ ഉണ്ടായി.
അപ്പം ഞാൻ ഇരയായ ആ സ്ത്രീയുടെ കാര്യമല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, കാരണം എല്ലാവരും പറഞ്ഞിരിക്കുന്നതാണ്. എനിക്ക് പറയാനുള്ളത് നമ്മുടെ Cheers with Ash, Cheers with Ash എന്ന് പറഞ്ഞിട്ട് ഈ വ്യക്തി ഇട്ട യൂട്യൂബ് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ മേലിട്ടേക്കാം. നിങ്ങൾ കണ്ട നിങ്ങൾക്ക് തന്നെ വായിച്ചാൽ മനസ്സിലാവും. നടു റോഡിൽ ഒരു പെണ്ണിനെയും ഒരു പെണ്ണിനെ പിച്ചി ചീന്തി, ഇവിടെ നീതിയില്ല, ഷെയിം ഓൺ കേരള പോലീസ് എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം തംബ്നെയിലിട്ടിട്ടാണ് ഈ ഒരു കണ്ടന്റ് ഇറക്കുന്നത്. സോ ഇദ്ദേഹം ഇതൊരു കണ്ടന്റായിട്ട് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ഇദ്ദേഹം നേരെ പ്രതികരിക്കേണ്ട രീതി എന്ന് പറയുന്നത് ഡയറക്റ്റ് പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസുകാരോട് സംസാരിക്കണം. അല്ലെങ്കിൽ അവിടെ പോലീസ് കേസ് എടുക്കുന്നില്ലെങ്കിൽ പോലീസ് സേവ സേനയിൽ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥരായിട്ടുള്ള ഒരുപാട് പോലീസുണ്ട്, കലക്ടറുണ്ട്, മന്ത്രിമാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, അതിൻ്റെ മേലെ പോലീസിനെ കൺട്രോൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള നിയമ വഴികൾ ഒരുപാട് ഉണ്ട് എന്നുള്ളതാണ്. ഒരു സെക്ഷൻ ഓഫ് പോലീസ് കേസ് എടുത്തില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ കാണിച്ചത് അത് കണ്ടന്റ് ആക്കിയെടുത്ത് നിങ്ങൾ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വന്നിട്ടു. ആ സമയത്ത് ഇത് കാണുന്ന ഏതൊരു വ്യക്തിയും ഇത് ഏറ്റുപിടിക്കും. ഞാൻ പറയുന്നു, നിങ്ങൾ ഇത് യൂട്യൂബിൽ വീഡിയോ ഇട്ടു, നിങ്ങൾ യൂട്യൂബിൽ വന്ന് ഇത് വിട്ടു. സോ നിങ്ങൾ നിങ്ങളെ സ്വയം ബ്ലെയിം ചെയ്യുക ഫസ്റ്റ്, എന്നിട്ട് മതി മറ്റുള്ള യൂട്യൂബേഴ്സിനെ ബ്ലെയിം ചെയ്യുന്നത്. കാരണം ആരും നിങ്ങളുടെ അടുത്ത് വന്ന് കണ്ടന്റ് ചോർത്തിയെടുത്ത് കൊണ്ടുപോയതല്ല. നിങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിലായ യൂട്യൂബിൽ വന്ന് നിങ്ങളൊരു ചാനലിൽ വന്ന് നിങ്ങൾ ഇതുപോലൊരു തംബ്നെയിലിട്ട് നിങ്ങൾ എന്ത് കൊടുത്തു, ഒരു കണ്ടന്റ് കൊടുത്തു. ആ കണ്ടന്റാണ് എല്ലാവരും ഏറ്റുപിടിച്ചത്. അത് ആരായാലും ഞാനായാലും ഇത് കാണുന്ന സമയത്ത്, കാരണം ആരായാലും പ്രതികരിച്ചു, ഒരു സ്ത്രീയുടെ നേരെ ഇത്രയും രീതിയിലുള്ള ഒരു അതിക്രമം കാണിച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് സത്യം അറിയാത്ത ആൾക്കാർ പോലും, കാരണം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു. ആരും ആ സ്ത്രീയെ കുറ്റം പറഞ്ഞിട്ടില്ല, എല്ലാവരും ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ലിറ്റി എന്ന് പറഞ്ഞ ആന്റിയെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് സംസാരിക്കുന്നത്. പിന്നെ ഹസ്ബൻഡിന് നേരെ ബ്ലെയിം, അത് സത്യം അറിയാത്തവർ. കാരണം നമുക്ക് ഏത് രീതിയിലും ചിന്തിക്കാം അല്ലേ? ഒരു കോയിന് രണ്ട് വശമുണ്ടെന്ന് പറഞ്ഞ പോലെയാണ് ഒരു സിറ്റുവേഷൻ വരെ അല്ലെങ്കിൽ ഒരു സംഭവം നടക്കുന്ന സമയത്ത് അതിന് രണ്ട് വശമുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ അറിയാത്തവർ രണ്ട് സൈഡും പറയും. എനിക്ക് ഇതിന്റെ സത്യാവസ്ഥ എനിക്ക് അറിയില്ല. കാരണം അതുൽ വ്ളോഗ്സിന്റെ ചാനൽ കണ്ട സമയത്ത് അദ്ദേഹം അന്വേഷിച്ചിട്ട് ഒരു എൻക്വയറി ലെവലിൽ ഒരാളുടെ വോയിസും കാര്യങ്ങളൊക്കെ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ കോൾ ചെയ്ത് സംസാരിച്ചു, ഡീറ്റെയിൽസ് ഒക്കെ എടുത്തിട്ടുണ്ട് ഒരുവിധം. അത് ആ സൈഡ് അദ്ദേഹം അവിടെ കാണിച്ചിട്ടുണ്ട്. സോ അത് ശരിയാണോ? കാരണം ഒരു വ്യക്തി നമ്മുടെ ഭാഗത്ത് തെറ്റ് സംഭവിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ പോലീസ് കേസൊക്കെ വരുന്ന സമയത്ത് സ്വയം ഞാൻ തെറ്റുകാരനാണെന്ന് പറഞ്ഞ് ആരും മുന്നോട്ട് വരില്ല. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കാണിക്കാനാണ് എല്ലാവരും ശ്രമിക്കുക അല്ലേ? പക്ഷെ സ്ത്രീയുടെ നേരെ കാണിച്ച ഈ ഒരു ക്രൂരകൃത്യം വളരെയധികം നിയമ നടപടികൾ അല്ലെങ്കിൽ ശിക്ഷ അർഹിക്കുന്ന ഒന്നാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിൽ സംശയമൊന്നും വേണ്ട. അതാര് ചെയ്താലും ശിക്ഷ വേണം, മസ്റ്റാണ്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഇത് എന്താണ് ഇതിന്റെ എക്സാക്റ്റ് വശം എന്നറിയാതെ സംസാരിക്കുന്ന പലരുമുണ്ട്. പലരും പലരെയും ബ്ലെയിം ചെയ്യുന്നുണ്ട്.
അങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിന് കുറ്റക്കാരി നിങ്ങൾ തന്നെയാണ് എന്നേ ഞാൻ പറയുള്ളൂ. നിങ്ങളെ ആൻറ്റി ലിറ്റി ആയിക്കോട്ടെ, നിങ്ങളായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, നിങ്ങൾ തന്നെയാണ് ഇതിൻ്റെ കുറ്റക്കാർ. കാരണം നിങ്ങൾ വന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ആരെ വശമാണ് ശരി എന്ന് പോലും പറയാൻ പറ്റാത്ത രീതിയിൽ ഇടുന്ന, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭാഗം സത്യമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ആ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ പങ്കുവെക്കണം. അതും കൂടെ നിങ്ങൾ പങ്കുവെച്ച് കഴിഞ്ഞാൽ ഓക്കെ ശരി, നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണെന്ന് മനസ്സിലാക്കാം. അല്ലാത്ത പക്ഷം ഇതുപോലുള്ള ബ്ലെയിമും ബ്ലണ്ടേഴ്സും കാര്യങ്ങളൊക്കെ ഇറങ്ങും. അതാണ് ശരി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആരെയും കുറ്റം പറയില്ല. നിങ്ങൾ ഇങ്ങനെ യൂട്യൂബേഴ്സിനെ ബ്ലെയിം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്ന വശം നിങ്ങൾ ഒന്നും കൂടി ഒന്ന് ചിന്തിക്കുക, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. നിങ്ങളും ഇതിനൊരു കാരണക്കാരിയാണ്. നിങ്ങളും വന്ന് ഇതുപോലൊരു തമ്പ്നെയിലിട്ട് നിങ്ങൾ ഇങ്ങനെ ഇറക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. സോ എന്തായാലും നീതി എന്ന് പറഞ്ഞത് അർഹിക്കുന്ന ഒരാളാണെങ്കിൽ എന്തായാലും നീതി വേണം, ഏത് സൈഡാണെങ്കിലും. സോ ഇതിന്റെ സത്യാവസ്ഥ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരുപാട് പേര് ഏറ്റുപിടിച്ച് ഇനിയും ഇനിയും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം ഇത് പോലീസ് കേസ് എന്നുള്ള ലെവലിലേക്ക് എത്തിപ്പെടേണ്ട ഒരു കാര്യമാണ്, എത്തിയൊരു കാര്യമാണ്. ഇതിന്റെ സത്യാവസ്ഥ ഞാൻ പറഞ്ഞില്ലേ, നിയമപാലകരായിട്ട് നിയമം വഴി തന്നെ തെളിയണം. തെളിയുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ആരും പുറത്തു വന്ന് പറയണമെന്നൊന്നുമില്ല. എൻ്റെ ഒരു അപേക്ഷ, ഇങ്ങനെ ഒരുപാട് പേര് ഏറ്റുപിടിക്കുന്ന കാര്യങ്ങളൊക്കെ ആവുന്ന സമയത്ത് നിങ്ങളുടെ ഭാഗത്ത് നീതി നിങ്ങൾക്ക് ലഭിച്ചെങ്കിൽ അത് പരസ്യമായിട്ട് ഇതുപോലെ തന്നെ പബ്ലിക് അനുഭവിക്കുന്നത് മാത്രം ഇട്ടിട്ട് കാര്യമില്ല. അനുഭവത്തിന് മറ്റൊരു നീതി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ നീതി കൂടി ഇതുപോലുള്ള സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുക. അതുകൊണ്ട് നല്ലൊരു കാര്യം കൂടിയാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള പിന്നെ അറിയില്ല, ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ആശങ്കപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, ഇത് കാണുന്ന അറിയുന്ന ആൾക്കാർ. സോ അവർക്കൊരു കൺഫ്യൂഷൻ മാറും. നിങ്ങൾ ഇതിൻ്റെ നീതി, അതായത് നിങ്ങൾക്ക് കിട്ടുന്ന നീതി എന്താണ്, അത് വന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്യാനുള്ളൊരു മനസ്സും കൂടി കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ ഒരു സംശയം, കൺഫ്യൂഷൻ തീരും. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എനിവേ, ഇത് തുടർന്നുകൊണ്ടിരിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും ബ്ലെയിം ചെയ്ത് പായണ്ട. നിങ്ങളും അതുപോലെ ഒരു വീഡിയോ ചെയ്ത ആളാണ്. നിങ്ങളും ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇത് കുറച്ചും കൂടി ഒന്ന് വൈറലായെന്ന് നിങ്ങൾ ചിന്തിക്കുക. കാരണം ഒരുവിധം എല്ലാ വീഡിയോൻ്റെ അകത്തും നിങ്ങൾ പറഞ്ഞ ആ ഒരു വീഡിയോ ഭാഗങ്ങൾ നിങ്ങൾക്ക് തന്നെ കാണാം. അപ്പം നിങ്ങളാണ് എല്ലാവരിലേക്കും എത്തിച്ചത്. അപ്പോൾ സോ സോഴ്സ് നിങ്ങളാണ്. സോ നിങ്ങൾ സ്വയം ബ്ലെയിം ചെയ്ത് മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യാം. അപ്പോൾ എനിവേ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.